മലയാളത്തിന്റെ മഹാനടൻ മമ്മൂട്ടിയുടെ സിനിമാ ജീവിതം തന്നെ തകർന്ന് തരിപ്പണമാകാൻ പോകുന്ന തരത്തിലാണ് വൻ വിവാദങ്ങൾ അദ്ദേഹത്തിനെതിരെ സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. ഒരുപക്ഷെ ഒരു തിരിച്ചുവരവ് തന്നെ ഇനി അദ്ദേഹത്തിന് അസാധ്യമാകും. വിഷയം മറ്റൊന്നുമല്ല, പുഴു സംവിധായക റത്തീനയുടെ ഭർത്താവ് നടത്തിയ ഗുരുതര ആരോപണങ്ങളാണ്. മമ്മൂട്ടിയുടെ പുഴു എന്ന സിനിമയുടെ സ്ക്രിപ്റ്റിൽ മതം ഒളിച്ചു കടത്തിയെന്നായിരുന്നു പ്രധാന ആരോപണം. വിഷയം സംഘപരിവാർ IT സെല്ലുകൾ ഏറ്റെടുത്തു. മമ്മൂട്ടിക്കെതിരെ വ്യാപക വിമർശനങ്ങളും കേട്ടാൽ അറയ്ക്കുന്ന തെറികളും സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു. മമ്മൂട്ടിയെ അനുകൂലിച്ചും പ്രതികൂലിച്ചും നിരവധി പ്രമുഖർ രംഗത്തെത്തി. മലയാളത്തിന്റെ നടന വിസ്മയം മമ്മൂട്ടി 400-ലധികം സിനിമകൾ ചെയ്തിട്ടുണ്ടെന്നും അതിൽ വ്യത്യസ്ത കഥാപാത്രങ്ങളുണ്ടെന്നും അതിലൊന്നും തന്നെ ഇതുവരെ ഒരാളും മതം ഒളിച്ചു കടത്തിയെന്നോ പ്രൊപ്പഗണ്ടെന്നോ പറഞ്ഞിട്ടില്ല എന്നാണ് അദ്ദേഹത്തെ അനുകൂലിക്കുന്നവരുടെ പ്രധാന വാദം. മലയാളത്തിന്റെ മെഗാതാരത്തെ ഇങ്ങനെ അപമാനിക്കരുതെന്നും അവരുടെ റിക്വസ്റ്റുണ്ട്. എന്തൊക്കെ തന്നെയാണെങ്കിലും turbo മെയ് 23-ന് റിലീസായിരിക്കെ അണിയറ പ്രവർത്തകർ ആശയക്കുഴപ്പത്തിലാണ്. ഈ വിവാദങ്ങൾ പടത്തിനെ സാരമായി ബാധിക്കുന്നു എന്നാണ് അവർ കരുതുന്നത്. ഒരുപക്ഷെ റിലീസ് ഡേറ്റ് നീട്ടിയാലും അത്ഭുതപ്പെടാനില്ല. സാധാരണഗതിയിൽ വിവാദങ്ങളിലും ഒന്നും ചെന്നുപെടാതിരുന്ന മമ്മൂട്ടിയുടെ കരിയറിലെ ഒരു കറുത്ത പുള്ളിയായിരിക്കും ചിലപ്പോൾ ഈ വിവാദം.